ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വീണ്ടും ക്രിസ്മസ് കളക്ഷനുമായിട്ടാണ് വന്നേക്കണേ. ഇനി കറക്റ്റ് ഒരു മാസം കൂടെ അല്ലേ ഉള്ളൂ ക്രിസ്മസിന്. അടിപൊളി കളക്ഷനായിട്ടാണ് വന്നേക്കണത്. ഫസ്റ്റ് കണ്ടോ, ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ദുപ്പട്ട വരണ മെറ്റീരിയലിന്റെ കളക്ഷനാണ്. നല്ല രസമല്ലേ കാണാനായിട്ട്. ഇത് ബ്രാസോ വീവിങ്സ് വന്നിട്ട് ഫുള്ള് മിറർ വർക്ക് വരുന്ന ദുപ്പട്ടയാട്ടോ. ജോർജറ്റിൽ തന്നെ സോഫ്റ്റ് ആയിട്ട് എടുക്കുന്ന ജോർജറ്റിലാണ് വരുന്നത്. നാല് സൈഡിലും ക്രോഷോ ലേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ചെറിയ റെഡ് ഷെയ്ഡാട്ടോ വന്നേക്കണത്. ഈ പ്രാവശ്യത്തെ ട്രെൻഡിങ് ക്രിസ്മസ് കളക്ഷൻ ശരിക്കും ഇത് തന്നെയാ. എല്ലാവരും ഒരുപാട് ചോദിക്കുന്ന കളക്ഷനും അതാ. ഷോപ്പിൽ വന്നതേ നമുക്ക് ഒരുപാട് സോൾഡ് ഔട്ട് ആയിപ്പോയി. ഇതിന്റെ ടോപ്പിന്റെ മെറ്റീരിയൽ ആണെങ്കിലും കണ്ടോ, അതാ ഇങ്ങനെ ഫുള്ള് ചിക്കൻകാരി ത്രെഡ് വർക്ക് വരുന്ന മെറ്റീരിയൽ ആണ്. ഷിഫ്ലി ജോർജറ്റില് നല്ല രസമല്ലേ. ഓവർ പോർഷനിൽ ഇങ്ങനെ ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. ത്രെഡ് വർക്ക് വന്നിട്ട് അതിന്റെ ഉള്ളിൽ കൂടെ സീക്വൻസ് വർക്കും വരുന്നുണ്ട്. അടിപൊളി ചെറിയ റെഡ് ഷെയ്ഡായിട്ട് വന്നേക്കുന്നത്. ശരിക്കും ക്രിസ്മസിന്റെ തന്നെ കളർ ഷെയ്ഡാ വന്നേക്കുന്നത്. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. ബോട്ടം സെയിം കളറ് ക്രേപ്പിന്റെ മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാട്ടോ വരുന്നത്. ഇതാ നല്ല രസം കാണാനായിട്ട്. ഫസ്റ്റ് ഡിസൈൻ ഇതാ വന്നേക്കുന്നേ. ഈ വർഷത്തെ ട്രെൻഡിങ് കളക്ഷൻ എന്ന് തന്നെ പറയാം. എല്ലാവരും ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഒരു കളക്ഷനാണ് ഇത്. നടുക്കൊരു സെന്ററിൽ ഒരു പാനലായിട്ടൊരു വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ബോഡി ഫുള്ള് ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടായിരിക്കും വന്നത്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നമ്മളിപ്പോ കണ്ടതിന്റെ വൈറ്റ് ഷെയ്ഡായിട്ടാണ് വന്നേക്കണത്. ക്രിസ്മസ് തീമായിട്ട് റെഡും വൈറ്റും ആയിട്ട് വന്നേക്കണ കേട്ടോ. ഇത് വൈറ്റ് ഷെയ്ഡാ, നല്ല രസമല്ലേ കാണാൻ. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഫുള്ള് ബ്രാസോ വീവിങ്സ് വന്നിട്ട് മിറർ വർക്ക് വരുന്ന ദുപ്പട്ടയുള്ള. നമുക്ക് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു ഈ വൈറ്റിന്റെ. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ട് കൊടുക്കാനായിട്ട് കഴിഞ്ഞില്ല. അപ്പൊ നമ്മൾ ഹെവി ആയിട്ട് തന്നെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, കുറെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് കോട്ടാച്ചക്കാട്ടോ ഫാബ്രിക് വന്നേക്കണത്. യോക്കിലാണെങ്കിൽ നല്ല രസമുള്ള ഫുൾക്കാരി വർക്കാ വന്നേക്കണത്. വൈറ്റും റെഡും കൂടെ കോമ്പിനേഷനിലാണ് വന്നേക്കണത്. നല്ല രസമല്ലേ കാണാൻ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് ഫസ്റ്റ് സെക്കൻഡ് ക്രിസ്മസ് കളക്ഷൻ വന്ന കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു ഇതിന്. നമ്മളത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാട്ടോ. ബാക്കി ബോഡി ഫുൾ ഇങ്ങനെ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. നല്ല രസമുള്ളൊരു ഫുൾക്കാരി വർക്ക് അതിന്റെ ബോഡി ഫുള്ള് വരുന്നുണ്ട്. ബോട്ടം സെയിം കളറ് ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയും സെയിം സോഫ്റ്റ് കോട്ടാച്ചക്കിന്റെ ദുപ്പട്ട വന്നിട്ട് അതിനകത്ത് ഫുൾ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് വന്നേക്കുക വൈറ്റ് ഷെയ്ഡില്. പിന്നെ ഇതാ ഈ രണ്ട് സൈഡും നന്നായിട്ട് സ്കാലപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. ഇതിന്റെയും റേറ്റ് 899 ആണ്. ഇതാണ് ഓവറോൾ. അടുത്തതും നമ്മളിപ്പോ കാണിച്ച സെയിം മെറ്റീരിയൽ ഒക്കെ തന്നെ, ഡിസൈൻ മാത്രം കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ടേ ഉള്ളൂ. ആ ഫ്ലവറിന്റെ ഡിസൈനിൽ, വൈറ്റ് ഫ്ലവറിന്റെ ഡിസൈനിൽ കുറച്ച് വ്യത്യാസം മാത്രമേ വന്നിട്ടുള്ളൂ. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. മെറ്റീരിയലും കോട്ടാച്ചക്ക വന്നേക്കണേ. ഫുള്ള് ത്രെഡ് വർക്ക് വരുന്നുണ്ട്, ഫുൾക്കാരി വർക്ക് വരുന്നുണ്ട്. പിന്നെ ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്.
നല്ല രസമുള്ള കളക്ഷൻ അല്ലേ? ഒരുപാട് എൻക്വയറി ഉള്ള കളക്ഷൻ ആയിരുന്നേ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. ഇതിനകത്ത് നല്ലൊരു ഫ്ലവറിന്റെ വർക്കൊക്കെ വരുന്നുണ്ട്. പിന്നെ രണ്ട് സൈഡിലും സ്കാലപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തതും ഈ ഷിഫ്ലി ജോർജറ്റിൽ തന്നെ വരുന്നതാ. ഫുള്ള് ത്രെഡ് വർക്ക് വരുന്നതാ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്ന മെറ്റീരിയൽ ആണ് ഡിജിറ്റൽ പ്രിന്റ് വരുന്നത്. ഇതും ഒരുപാട് എൻക്വയറി ഉണ്ട്. ക്രിസ്മസ് കളക്ഷൻ ആയിട്ട് യൂണിഫോം ഒക്കെ ആയിട്ട് ഒരുമിച്ച് എടുക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. സെയിം റേറ്റ് തന്നെ 899. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് വിചിത്ര സിൽക്കാട്ടോ മെറ്റീരിയൽ വരുന്ന യോക്കിൽ കണ്ടോ, നല്ല രസമുള്ളൊരു മൾട്ടി കളറുള്ള വർക്കാണ് വന്നേക്കണേ. റെഡും പിങ്കും ഗ്രീനും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് വന്നേക്കണേ. വൈറ്റ് തന്നെ വന്നേക്കണത്. അതിനകത്ത് രസമല്ലേ ഇത്രയും കളർ ഷെയ്ഡ് വരുമ്പോൾ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരണത്. ദുപ്പട്ടയും കണ്ടോ, വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ഈ സൈഡും സ്കാലപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് വർക്ക് വന്നിട്ടുണ്ട്. 899 തന്നെയാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് ജോർജറ്റ് ആട്ടോ മെറ്റീരിയൽ വന്നേക്കണേ. യോക്കിൽ നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും കൂടെ വന്നിട്ടുണ്ട്. വൈറ്റ് ഷെയ്ഡിലുള്ള എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് സ്കാലപ്പ് ഒക്കെ ചെയ്ത് കൊടുത്ത് ബോഡി ഫുള്ള് വർക്ക് വരുന്നുണ്ട്. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. 799 തന്നെയാണ് റേറ്റ്. ഇതാണ് ഓരോ. അടുത്തത് ഇതാട്ടോ. ഇതും വിചിത്ര സിൽക്ക് തന്നെയാണ്. യോക്കില് നല്ല രസമായിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്കാട്ടോ വന്നേക്കണത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ഇതും രസമുള്ള കളക്ഷൻ ആട്ടോ. ദുപ്പട്ടയും കണ്ടോ, ദാ ഇങ്ങനെ സിമ്പിൾ ആയിട്ട് ഒരു റെഡിന്റെ വീവിങ്സ് വന്നിട്ടുണ്ട്. പിന്നെ ഇതിലെ ഒരു സിൽവർ കളറുള്ള ഒരു വീവിങ്സും കൂടെ വന്നിട്ടുണ്ട്. രസമുള്ള കളക്ഷനാ. 749 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നമ്മളിപ്പോ കാണിച്ചതിന്റെ റെഡ് ഷെയ്ഡ് ആയിട്ടാണ് വന്നേക്കണത്. മെറ്റീരിയൽ എല്ലാം സെയിം തന്നെ, വിചിത്ര സിൽക്ക് തന്നെയാണ് വന്നേക്കണത്. യോക്കിൽ നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെ കൂടെ വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാണ് വരുന്നത്. നല്ല രസമല്ലേ കാണാൻ. 749 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് വൺ ഇതാട്ടോ. ഇത് കോട്ടന്റെ മെറ്റീരിയൽ വന്നേക്കണേ. ഇതിന്റെ യോക്കിലും നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെ കൂടെ വന്നിട്ടുണ്ട്. നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടന്റെ മെറ്റീരിയലാണ് വരുന്നത്. ബോട്ടവും സെയിം ഈ സെയിം മെറ്റീരിയൽ തന്നെ വന്നേക്കണേ. കോട്ടന്റെ മെറ്റീരിയൽ തന്നെ വന്നേക്കണത്. ദുപ്പട്ട ഇങ്ങനെ ഫ്ലോറൽ പ്രിന്റിന് വരുന്ന ദുപ്പട്ടയാ. 749 തന്നെയാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. സൂപ്പർ ക്രിസ്മസിന്റെ കളക്ഷനാണ് വന്നേക്കുന്നത്. ഇതാണെങ്കിലും ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഒരുപാട് എൻക്വയറി ഉണ്ട്. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകും കേട്ടോ. വേഗം വേഗം ഓർഡർ ചെയ്യണേ. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you all.